എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് യാത്ര ചെയ്തതേ ചാവക്കാട്ടേക്കാണ് കേട്ടോ. ഞാനും എൻ്റെ ഭാര്യയും കൂടിയിട്ട് chavakkadu ബീച്ച് കാണാനും അങ്ങനെയൊക്കെയുള്ളൊരു ഉദ്ദേശത്തിലാണ് പോയത്. അപ്പോൾ അവിടെ ഞങ്ങൾ കണ്ടൊരു പ്രത്യേക കാഴ്ചയാണ് ഫാം വില്ല. ഫാം വില്ല എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം. ഇപ്പം ഞങ്ങൾ ഈ ഫാം വില്ലയുടെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ ഫാം വില്ലയുടെ അകത്തേക്ക് കടന്നു. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഒരാൾക്ക് ചാർജ്. അതുപോലെ തന്നെ കാറ് പാർക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് അമ്പത് രൂപ കൊടുക്കണം. അമ്പത് രൂപ കൊടുത്താലാണ് കാറ് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഫാം വില്ലയുടെ മുറ്റത്ത് തന്നെ റോഡ് സൈഡിലായിട്ട് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
വാ വാ വാ,
പക്ഷെ പുറത്ത് പോയിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യണമെങ്കിൽ അമ്പത് രൂപ കൊടുക്കണം. പിന്നെ ഈ ഫാം വില്ലയിലേക്ക് കടന്ന് ചെല്ലുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഒരു ഒട്ടകത്തിന്റെ കുഞ്ഞിനെയാണ്.
അവിടെ അവിടെ. ഏ ഏതാ?
ഒട്ടകം രാജസ്ഥാനിലും രാജസ്ഥാനിലെ മരുഭൂമിയിലൊക്കെ വളരുന്ന വളരുന്നത് എന്നൊക്കെയാണ് എൻ്റെ അറിവ്.
ആ ആ ആ
പക്ഷെ ഇവിടെ ഞാൻ ആദ്യമായിട്ട് കാണുക. ഇതിന് ഞങ്ങൾ ഭക്ഷണം കൊടുക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ തന്നത് പ്ലാവിൻ്റെ ഇല. പ്ലാവിൻ്റെ ഇല ആട് മാത്രമാണ് കഴിക്കുന്നത് എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
കൊടുക്ക് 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 കൊടുക്ക്. ചെറിയ ഓട്ട കാണല്ലോ അല്ലേ?
ഇപ്പൊ ഞാനും കൊടുത്തു, എൻ്റെ ഭാര്യയും കൊടുത്തു. പ്ലാവ് അവർ തന്ന പ്ലാവിൻ്റെ ഇലയൊക്കെ കൊടുത്ത് ഒട്ടകത്തിന് ഭയങ്കര ഇഷ്ടമായി. ഒട്ടകം പ്ലാവിൻ്റെ കഴിച്ച് പിന്നെയും പിന്നെയും കിട്ടുമോ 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 എന്ന് ചോദിച്ചിട്ടാണ് ഒട്ടകം നിൽക്കുന്നത്.
മതി. ആ ആ വേണ്ട.
വരുന്നവർക്ക് മുഴുവനും ഈ പ്ലാവിൻ്റെ ഇല കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലാവിൻ്റെ ഇല കൊടുത്തിട്ട് ഒട്ടകത്തിന് കൊടുക്കാൻ വേണ്ടി. അതുപോലെ ഞാനും കൊടുത്തു.
ഏയ് ശരിയാ.
പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു ആട്ടിൻകുട്ടി നിൽക്കുന്നത്. ആട്ടിൻകുട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ അതിന്റെ തന്നെ നേരെ എതിർവശത്തായിട്ട് ഏകദേശം വെച്ചൂര് പശുവിന്റെ മോഡലില് വളരെ ഉയരം കുറഞ്ഞിട്ടുള്ള നല്ലൊരു പശു അല്ല അത് കേട്ടോ.
പുങ്കനൂർ ബുള്ള് വളരെ ഉയരം കുറവാണല്ലോ അല്ലേ?
ഇത് കാളയാണ്, കാളക്കൂറ്റൻ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പൊ ഞങ്ങള് ഈ സ്ഥലത്തൊക്കെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെയാണ് ഞങ്ങളിപ്പോ പറയണത് കേട്ടോ.
ഞങ്ങളിപ്പോഴേ chavakkadu Edakkazhiyur എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഫാം വില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്.
ഇത് പറയുമ്പോ നിങ്ങൾക്കത് കൃത്യമായിട്ട് കേൾക്കാൻ കഴിയണിണ്ടാവില്ല.
അവിടെ കുറേ പക്ഷി മൃഗങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടാണ് നമുക്ക് കാണാനുള്ളത്.
അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ ഇരുന്നിട്ട് ഞാൻ പറയണതാണ് കേട്ടോ.
അതൊക്കെ നമുക്കൊന്ന് കൃത്യമായിട്ട്
കാരണം എന്താണെന്നറിയോ, ഇപ്പൊ ഞാൻ അവിടെ ഈ വീഡിയോയിൽ കൂടി പറയണത് നിങ്ങൾക്ക് നിങ്ങൾ കേട്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരുപാട് സംശയമുണ്ട്.
ആ കുട്ടികൾക്കൊക്കെ കാണാനുള്ള നല്ല തിരക്കുണ്ട്. ഉച്ചയ്ക്ക് ഞങ്ങളൊരു ഒന്നര സമയത്താണ് ഞങ്ങൾ എത്തിയത് കേട്ടോ.
കാരണം അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ശബ്ദങ്ങളാണ്. അപ്പൊ ആ ശബ്ദങ്ങളൊക്കെ വെച്ചിട്ട് എനിക്ക് മൈക്ക് വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും സംസാരിക്കാൻ അതിനുള്ള സൗകര്യമില്ല. ഇപ്പൊ ഇതിവിടെ അവിടുത്തെ ഒരു ചെറിയൊരു കുളമാണ് കേട്ടോ.
കുളത്തിലിതാ രണ്ട് വാത്തകൾ, വാത്തയാണ് അരയനാണ് അറിയില്ല.
ആ കുളത്തിൽ രണ്ട് അരയന്നങ്ങളാണ് കിടന്നിങ്ങനെ തിമിർത്ത് ഇങ്ങനെ നടക്കുക. അപ്പോ ഈ കാഴ്ചകള് ഇനി കാണാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ ഇങ്ങനെ ഈ പോണത്.
വേണ്ടാന്ന് പറയും കേട്ടാ.
അപ്പൊ അങ്ങനെ നടന്ന് നടന്ന് കുറച്ച് നേരം കൂടെ നടന്നപ്പോ അതിൻ്റെ ഉള്ളില് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം എന്ന് വെച്ചാൽ ചോറും ചായയൊന്നും കിട്ടില്ല കേട്ടോ. അവിടെ അവരുടെ കൂൾ ഡ്രിങ്ക്സ്, ഐസ്ക്രീം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ. അതാ ഈ പൂന്തോട്ടത്തിന്റെ ഉള്ളില് ആളുകൾ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ വിശ്രമിക്കുക. നല്ല രസമാട്ടോ സംഗതി കാണാനായിട്ട്.
അപ്പൊ ഇനി ഞങ്ങളെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോ അവിടെ തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ തൊട്ടപ്പുറത്തോടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുറെ കാഴ്ചകളുണ്ട്. ഇനിയിപ്പോ നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത് ഇവിടെ കുറെ മുയലുകളുണ്ട് കേട്ടോ.
മുയലുകളാ.
ഇത് ജർമ്മൻ ജർമ്മൻ മുയലാണ്. മാനിലോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള German മിനിലോപ്പ് മിനിലോപ്പ് പറഞ്ഞു തെറ്റിയതാ കേട്ടോ.
Mini loop mini loop Germany ജർമ്മനിയിലെ മുയലുകളാണ് അതൊക്കെ.
മിനിലോപ്പ് ലോപ്പ് എന്നുള്ള മുയലുകൾ.
ഇത് നെതർലാൻഡ് Netherland half
അപ്പൊ ഇതിന്റെ ഉള്ളിലൊക്കെ ഏകദേശം ഈ കാണുന്ന കാഴ്ചയുടെ ഉള്ളിലൊക്കെ കംപ്ലീറ്റ് മുയലുകളാണ്.
Rex
ഇതൊക്കെ മുയലാണ്. മുയലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മുയലുകളാണ് ഉള്ളത്.
mini Rex ആ മുയൽ.
പിന്നെ ഇത് ഗിനിപ്പന്നിയാണ് കേട്ടോ, ഗിനിപ്പന്നി. പിന്നെ അതായത് ഇതിന്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെ വേറൊരു സംഗതിയും കൂടി ഉണ്ട്.
ഈ ഗിനിപ്പന്നികൾ എന്ന് പറയുന്ന ആ ഗണത്തിൽപ്പെട്ടതാണ്.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മയിലാണോ വാത്തയാണോ എന്നൊന്നും അറിയില്ല. ആള് നല്ല സൗന്ദര്യമുള്ള ആളാട്ടോ. അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനൊക്കെ നല്ല ഭംഗി തന്നെയാണ്. പിന്നെ ഇതാ ഇവിടേക്കാണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കോഴികൾ പലതരത്തില്, അത് ചായം അടച്ച അടിച്ചിട്ടുള്ള കോഴികളാണെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഇത് ചൈനീസ് കോഴിയാണെന്ന് എനിക്കൊരു ചെറിയൊരു സംശയമുണ്ട്.
ആള് ഇത് പുലിയുടെ മാതിരി ഉണ്ട് കേട്ടോ ആളുടെ കിടപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ.
പിന്നെ അതിനുള്ളിൽ പൂച്ച, ബംഗാള് പൂച്ചയാണ് കിടക്കണത്. ബംഗാളിലത്തെ പൂച്ച.
ബംഗാളിലെ പൂച്ചയാണ്.
ബംഗാളിലത്തെ പൂച്ചയ്ക്ക് എന്താ പ്രത്യേകത ഉണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അണങ്ങില്ല.
കണ്ടോ അവ കടക്കട കടപ്പ് കണ്ട. ഈ പൂച്ചേനെയൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോണ്ട് ഇതാ ഒരു കൊച്ചെടുത്തിട്ട് പൂച്ചേനായിട്ട് ബംഗാള് പൂച്ചേനെ എടുത്തിട്ട് കയ്യിലേക്ക് ഇതേ ബംഗാള് പൂച്ച ഇരിക്കുന്നുണ്ടോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അപ്പൊ ശ്രീമതിക്കും തോന്നി ആ പൂച്ചേനെ എടുത്ത് ഒന്ന് കയ്യിലൊക്കെ വെച്ച് ഒന്ന് എടുക്കാന്ന്. അപ്പൊ ആളും പൂച്ചേനെയൊക്കെ വെച്ച് കണ്ടു. ദേ പിന്നെ അവിടെ നിന്നിട്ട് പൂച്ചകൾ, ദേ കോഴികള്, കോഴികളുടെ ബഹളം, പലതരത്തിലുള്ള കോഴികൾ. ആ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാട്ടാ. അപ്പൊ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കണ്ടത് ആ പെൺകുട്ടിയുടെ മേലൊരു ഓന്തിരിക്കുന്നുണ്ടോ, പച്ച നിറത്തിലുള്ള ഓന്ത്. അത് ഓന്താണോ അതല്ലെങ്കിൽ ഒന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. സംഗതി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഏയ് ഇതിന് ആളോടെ നിൽക്കണ.
ഓന്താണെന്ന് ഓന്തിന്റെ മാതിരിയൊക്കെയാണ് പച്ച നിറത്തില്. ഓന്താണെന്ന് എനിക്ക് തോന്നണല്ലേ, വേറെന്തോ സാധനമാണ്.
വിദേശ രാജ്യങ്ങളിലേക്കാണ് ഇതൊക്കെ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞപ്പോണ്ട് അവിടെ അതിനുള്ളിൽ എന്തുട്ടാ കൊരങ്ങന്മാരുടെ മാതിരി എന്തൊരു സാധനം. പിന്നെന്ത് കണ്ടോ, അത് എന്തോ എന്താ സാധനം അറിയണില്ല, എന്തൊക്കെയോ ഒരു സാധനം.
ആ ആ അർജന്റീന. ഇതെന്താ സാധനം?
അങ്ങനെ ഒരുപാട് ജീവികളുള്ള ഒരു സ്ഥലമാണ് ഈ ഫാം വില്ല എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അതേ കഴുത്തില് പാമ്പിട്ട്, പാമ്പിനെ എന്റെ പൊന്ന് ഭഗവാനെ, കഴുത്തില് പാമ്പിനിട്ടാ നിക്കണത്.
പാമ്പാണ് കഴുത്തിൽ കിടക്കണത്. എവിടെ തിരിച്ചേ?
ഈ പാമ്പിനെ കിട്ടി കഴിഞ്ഞാൽ ഈ പാമ്പ് കഴുത്തിൽ പിടിച്ച് ഇറുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നറിയോ?
അതെയാ?
ഒരു പേടിയില്ലേ കേട്ടാ.
ആ മതി മതി മതി.
ദേ വേറൊരു പെൺകുട്ടി കഴുത്തിൽ പാമ്പിനിട്ടിട്ട് നിൽക്കുന്നത്.
ഇത് മറ്റേ എന്താ ഇതിന്റെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. പാമ്പുകൾ കുറെ ഉണ്ട്. അപ്പൊ അതേ ആ കൊച്ചിന്റെ അതേ ചെവി കടിച്ചെടുക്കോ അപ്പൊ ആ പാമ്പ് കഴുത്തില് പാമ്പിനിട്ട് നിക്ക, പെരും പാമ്പിന്റെ കുഞ്ഞെന്ന് തോന്നുന്നത്. ഇത് വേറൊരു തരം പാമ്പ്, മലമ്പാമ്പോ വെള്ള നിറത്തിലുള്ള പാമ്പ്.
ഇതും പാമ്പ് വിഭാഗത്തിലുള്ള സാധനം തന്നെയാണ് കേട്ടോ. പാമ്പ് വിഭാഗത്തിൽ പെട്ട തന്നെയാണ്.
ഇങ്ങനെയുള്ള സംഗതികളൊക്കെയാണ് അവിടെ കാണുന്നത്.
ഇത് ഇത് ഇതെന്താ സാധനം ഇത്?
ഇത് എന്തൊട്ട് ജീവിയാണെന്ന് നമുക്ക് അറിയില്ല കേട്ടോ.
ഇതെന്താ സാധനം?
ഇതെന്തോ ഒരു തരം ജീവി, എലിയല്ല, പൂച്ചയല്ല, കീരിയല്ല എന്ന് മാതിരിയുള്ളത്. ദേ ആ കൊച്ചിന്റെ കഴുത്തില് പാമ്പ്. ദേ ഇവിടെ ഈ കൊച്ചിന്റെ കയ്യില് ആ ഇത് എന്ത് എന്ത് ജീവിയാണെന്നറിയില്ല. കിളികളൊക്കെ ഇങ്ങനെ പാറി പറന്നിങ്ങനെ നടക്കണ. ദേ അതെന്താ സാധനം? ആ അങ്ങോട്ട് കൈമണ് കയറിയിരുന്ന സാധനം എന്താ കീരിയാണോ പാമ്പാണോ എന്ത് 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 സാധനമെന്ന് ഒരു പിടുത്തമില്ല. പിന്നെ ഇങ്ങനെ അങ്ങനെ പോകുമ്പോ പോകുമ്പോ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോ കുറെ ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാനായിട്ട് നല്ല രസാ. കാളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ ഈ കാണുന്നതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് പാമ്പ്, കീരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ എന്താണ് കോഴിയോ, കോഴിയാണ്, കോഴി കോഴി കോഴി. ഇത് മറ്റേ ഗൾ ഗൾക്കം എന്ന് പറയുന്ന സാധനം. പിന്നെ ഇവിടെ എന്താണ് തത്തകളോ അങ്ങനെയൊക്കെ തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിലൊന്നും പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. അതിൻ്റെ ഉള്ളിൽ ഒരു കുരുവിയുടെ മാതിരി ഒരു സാധനം ഇരിക്കുന്നുണ്ട്, പക്ഷിയാണ്. ആ പിന്നെ അതിൽ പ്രാവാണോ? ആ അത് ഇതൊക്കെ പ്രാവുകളാണ്, പ്രാവുകൾ.
എഴുതിയിട്ടുണ്ട്. പാമ്പുകളുടെ അവിടെ അത് കാണിക്കണ്ടേ?
കോഴി.
കോഴി, ഇതൊക്കെ ചൈനീസ് കോഴികളാട്ടോ. ഈ കോഴികളെയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. കോഴിനെ കാണാനായിട്ട് ചൈനീസ് കോഴികളാണ് ഇതൊക്കെ. ഏഹ് അതുപോലെ തന്നെ ഇതെന്താ പ്രാവുകളാണ്, പ്രാവുകൾ ഒരു പ്രത്യേക തരത്തിലുള്ള പ്രാവുകൾ. ഇത് അഫ്ഗാനിസ്ഥാനിൽ നിന്നോ എവിടേക്ക് എവിടെ നിന്നൊക്കെ കണ്ട് കൊണ്ടുവച്ചതാന്നൊക്കെ പറയുന്നുണ്ട് അവര്. ഇതിനുള്ളിൽ നടന്ന് കാണാനായിട്ട് അധികം സ്ഥലം ഒന്നും ഇല്ല.
ഇത് മുകളിൽ ആ അത് മുകളിലാണ് കയറിയിരിക്കുന്നത്.
അതിന്റെ മുകളിൽ രണ്ട് കുരങ്ങന്മാരുടെ മാതിരി ഒരു രണ്ട് ജീവികൾ ആ പെട്ടിയുടെ മുകളിലിരിക്കുന്നുണ്ട്.
ഇതെന്താ സാധനം? ആ മോർമോസ്റ്റ് മങ്കി, മാർമോസ്റ്റ് മങ്കി.
അതെനിക്ക് ശരിക്കും വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിഞ്ഞില്ല. അതും കുഴപ്പമൊന്നുമില്ല.
ഇതാണ്
പിന്നെ പക്ഷികൾ ഇരിക്കുന്നുണ്ടോ, മറ്റേ പഞ്ചവർണ്ണ കിളികളോ എന്താ തൂവാനത്തുമ്പികളോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതേമാതിരിയുള്ള സാധനങ്ങളാണെന്ന് തോന്നണം പക്ഷികൾ.
ഓജസ് പക്ഷികൾ,
അവരെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതേ ഇരിക്കണത് ആരാന്നറിയോ?
പഞ്ചവർണ്ണ തത്ത.
പഞ്ചവർണ്ണ തത്തിന്. പഞ്ചവർണ്ണ തത്ത കണ്ടോ? പഞ്ചവർണ്ണ തത്തനെ കാണാൻ എന്തൊരു ഭംഗിയെന്നറിയോ? ഇങ്ങോട്ട് വീഡിയോ എടുത്തിട്ട് മതിയായില്ലെന്ന് എനിക്ക് തോന്നണേ. ആളിങ്ങനെ വീഡിയോ എടുത്തിട്ട് നടക്കുക, ഞാൻ അപ്പുറത്ത് വീഡിയോ എടുത്തിട്ട് നടക്കുക.
അതിനുള്ളിൽ അണ്ണന്മാരാണ് കേട്ടോ. അണ്ണാൻ രണ്ട് മൂന്ന് അണ്ണന്മാരുണ്ട്.
അണ്ണാൻ,
അണ്ണന്മാര് കിടന്നിട്ട് ഇങ്ങനെ കൂടിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഓട്ടി കളിക്കുക. ഇത് തത്തകളാണ് കേട്ടോ. തത്തകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തത്തകളെ കൂട്ടിലിട്ടിട്ട് ആ തത്തകളെ കാണാം. പിന്നെ ഇത് ഒട്ടകപ്പക്ഷിയാണോ അതോ മെമ്മു ആണോന്ന് എനിക്കറിയില്ല കേട്ടോ.
ഒട്ടകപ്പക്ഷി,
ഒട്ടകപ്പക്ഷിയാണോ മെമ്മു ആണോന്ന് എനിക്കറിയില്ല. മെമ്മുവാണ് മെമ്മുവാണെന്ന് തോന്നണേ, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുകളെ കാണാനൊക്കെ നല്ല ഭംഗി കേട്ടോ. നല്ല ഭംഗി വെച്ചാൽ അസല് ഭംഗി. സംഗതി നൂറ്റമ്പത് രൂപയാണ് ചാർജ് എന്നുണ്ടെങ്കിലും ഈ നൂറ്റമ്പത് രൂപയ്ക്ക് കാണാനുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. കാരണം നമ്മളൊന്നും നമ്മുടെ ഈ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഞാനൊന്നും ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനത്തെ ജീവികളും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഒട്ടകത്തിനെ കണ്ടിട്ടുണ്ട്,
പ്രാവുകളാണെന്ന്
ആടിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ആടുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോ എന്തോ ഒരു കീരിയോ വെരുകോ എന്തൊക്കെ പറ വെരുകോ അതുപോലുള്ള എന്തൊരു ജീവന്.
പലതരം ജീവികളാട്ടോ.
ഇവിടെയുള്ള ജീവികൾ കംപ്ലീറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള
ഇതെന്താ മയിലാണോ?
മൃഗങ്ങളും പക്ഷികളാണുള്ളത്. ഇത് മയില് പോലെ കണ്ടു കഴിഞ്ഞാൽ മയില്.
സെന്റ
ഇപ്പൊ ഈ കാണുന്ന മയിലുണ്ടല്ലോ, ആ മയില് ഞാൻ ഈ എൻ്റെ ക്യാമറയും കൊണ്ട് ഇങ്ങനെ പോകുമ്പോ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുമായിരുന്നു, എൻ്റെ എന്നോടൊപ്പം.
മയില് പോലെ
മയിലുകൾ ഒരു മൂന്ന് നാലഞ്ച് തരം മയിലുകളുണ്ട് ഇതിൽ, പല നിറങ്ങളുള്ളത്. കണ്ടാ എൻ്റെ അടുത്തേക്ക് എത്തി. അത് ആ അറ്റത്ത് നിന്നിരുന്ന എൻ്റെ അടുത്തേക്ക് എത്തി ഈ മയില്.
ഇവിടെ വരെ ഉള്ളൂ ഉള്ളൂ എന്ന് തോന്നണം കേട്ടോ.
ഇവിടെ വെച്ചിട്ടുണ്ട് പരിപാടികളൊക്കെ കണ്ട് അവസാനിക്കാനാട്ടാ. ഇതിൻ്റെ ഉള്ളിൽ ചീങ്കണ്ണിയാണോ മുതലയാണോ ഉടുമ്പാണോ ഓന്താണോ എന്നറിയില്ല.
മരവോന്തോ
അങ്ങനത്തെ രണ്ട് മൂന്ന് രണ്ട് ജീവികൾ ഇതിനൊക്കെ കിടക്കുന്നുണ്ട്.
അതൊക്കെ ചീങ്കണ്ണിയാണോ ഓന്തൊക്കെ തോന്നുന്നുണ്ട്.
ചീങ്കണ്ണിയാണോ മുതലയാണോ ഉടുമ്പാണോ എന്നെനിക്കറിയില്ല. പിന്നെ തിരിച്ച് ഞങ്ങൾ തിരിച്ചുകൊണ്ട് പോരുമ്പോ തന്നെ വീണ്ടും മറ്റേ ഒട്ടകപക്ഷിയാണോ ഇതൊന്നറിയില്ല. അപ്പൊ ഞങ്ങൾ ചെല്ലേ ഇതിന് ഈ പക്ഷിയുടെ കൂടിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് കയറാനുള്ള ഒരു അവസരം അവർ തന്നു.
ഇതിൻ്റെ ഉള്ളിലേക്ക് കിടന്നു കഴിഞ്ഞാൽ വാതിലടയ്ക്കണം, കുറ്റിയിടണം, തുറക്കരുത്.
ആ പക്ഷികളെയൊക്കെ കാണാം, നേരിട്ട് കാണാം, അങ്ങനെ ഒരു സൗകര്യം അവർ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ ആ പക്ഷികളെയൊക്കെ ഒന്ന് ശരിക്കും കാണാം. അപ്പൊ അവര് ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പക്ഷികൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണം അത് വിത്ത് രൂപത്തിലാണ് തന്നിട്ടുള്ളത്. അത് ഏതോ ഒരു എന്തോ ഒരു ഇതിന്റെ വിത്താണ് തന്നിട്ടുള്ളത്. അപ്പൊ ആ വിത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പക്ഷികൾ നമ്മുടെ കയ്യിലേക്ക് വന്നിരിക്കും. കണ്ടോ, ഇപ്പൊ ആ കുട്ടിയുടെ കയ്യിൽ പക്ഷി വന്നിരിക്കുന്നുണ്ടോ, തത്ത വന്നിരിക്കുന്നുണ്ടോ? അപ്പൊ ആ ഇത്
ദാ ആ സീഡ് ആ സീഡ് പിടിക്കും, സീഡ് പിടിക്കും, സീഡ് ആ സീഡ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ
പക്ഷിക്ക് വിത്ത് കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷി താഴത്തേക്ക് താഴത്തേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയമുണ്ട്. വരും നോക്കട്ടെ. വിത്തൊക്കെ തിന്നുട്ടോ, വിത്തൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കടിച്ചൊക്കെ എടുത്തു. ഇനിയിപ്പോ ഇത് താഴത്തേക്ക് വരുമോ ഇല്ലെന്നുള്ള കാര്യത്തിലൊന്നും വലിയ ഒന്നുമില്ല. പക്ഷെ ഈ പക്ഷികളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. ഇതാണ് അതേ കയ്യിൽ വന്നിരുന്നു കേട്ടോ, കയ്യിൽ വന്നിരുന്നു പക്ഷി, കയ്യിൽ വന്നിരുന്നു തത്ത.
ഇതെന്ത് ആസ്ട്രേലിയൻ തത്തയോ അങ്ങനെ എന്നാണൊക്കെ അവർ പറഞ്ഞിട്ട്, ആസ്ട്രേലിയയിലുള്ള തത്തയെന്നൊക്കെ പറഞ്ഞവര്. ഈ പക്ഷിക്കൂട്ടിൽ കയറണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യൂ ആയിട്ട് നിൽക്കണം കേട്ടോ. ക്യൂ ആയിട്ട് നിന്ന് കുറെ നേരം കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊക്കെ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് മൂന്നോ നാലോ അഞ്ചോ പേർക്കൊക്കെ വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. അതിനുശേഷം നമ്മൾ ആ അതിൻ്റെ ഗേറ്റ് ഗേറ്റിലെ കുറ്റികൾ അടയ്ക്കണം, അടച്ചാലേ കയറാൻ പറ്റുള്ളൂ.
കിടക്കണ
അങ്ങനെ ഞങ്ങളിങ്ങനെ പിന്നെയും കുറേയൊക്കെ നടന്ന് ഇനി അവിടെ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടോ എന്നൊക്കെ നോക്കി പോരുമ്പോഴാണ് ഇതപ്പുറത്തെ വാത്ത് വാത്ത് ഗൾക്കം എന്നൊക്കെ പറയുന്ന സാധനം.
കളക്കം കളക്കം.
അങ്ങനെ ഞങ്ങൾ പിന്നെയും ഇങ്ങനെ നടക്കണ്, നടന്ന് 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 ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. തിരിച്ചു പോരുമ്പോ ദാ പെട്ട അരയന്നങ്ങള് ഓരോരോ കൂട്ടില് അരയന്നങ്ങൾ ഇങ്ങനെ കെട്ടിട്ടേക്കണ.
അയ്യനാണോ വാത്താണോ എന്നൊന്നും അറിയില്ല.
ഈ അരയന്നങ്ങളെയൊക്കെ കാണണ്ട് എന്താ ഭംഗിന്നറിയോ? കണ്ട പലതരത്തിലുള്ള അരയന്നങ്ങള്, രാജഗംഭീരമായിട്ടുള്ള തലയെടുപ്പോടുകൂടി ആട്.
ആടുകളാണ് ആടുകൾ.
ഇതൊക്കെ പേർഷ്യൻ ആടുകളാട്ടോ. അതെന്താ മെമു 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 ആണ് മെമു. ആ ഇതാ കണ്ടോ ആടിനെ കണ്ടോ? ഈ ആടിന്റെ പ്രത്യേകത എന്തെന്നറിയോ? നിറച്ച് രോമം, കൊമ്പുകളൊക്കെ ഇങ്ങനെ വളഞ്ഞ്, ശബ്ദമൊക്കെ കേൾക്കുമ്പോ അതേമാതിരി തന്നെ മേ, അത് കറക്റ്റായിട്ട് പറയാള്. അതിപ്പോ ഏത് നാട്ടിൽ പോയാലും ഈ മേ എന്നുള്ളത് യാതൊരു മാറ്റമില്ല, അത് ആട് തന്നെയാണ്. പക്ഷെ കാണാനുള്ള ഈ ഇതിൻ്റെ ഉള്ളിൽ വന്ന് കാണാനുണ്ടല്ലോ, നല്ല രസാട്ടോ. നൂറ്റമ്പത് രൂപ പൊക്കോട്ടെ, എന്നാലും കുഴപ്പമില്ലേ. ഞങ്ങള് നട്ടുച്ച നേരത്ത് ഒന്ന് ഒന്നര മണി സമയത്താണ് വന്നിട്ട് ഇതൊക്കെ കാണാനായിട്ട് വന്ന് വീഡിയോ എടുക്കാനായിട്ടൊക്കെ ഉണ്ട് വന്നത്. എന്നാലും കണ്ടതിന് നഷ്ടം ഇല്ല എന്നെനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലേ ഇതാ ആടിന് ആടിൻ്റെ അടുത്ത് കണ്ട ആടിന് തലോടിയൊക്കെ നിൽക്കണ കുട്ടികൾ കണ്ട ആടിനെ. ഇപ്പൊ നമ്മുടെ അവിടുത്തെ മുട്ടനാടാണെങ്കിൽ നമ്മളെ കുത്തി കൊന്നേനെ. അപ്പൊ ഞങ്ങൾ പുറത്തേക്ക് കടക്കാനുള്ള പരിപാടിയാണ് ഇവിടെ. അവിടെ മറ്റേ സ്നാക്ക് കിട്ടുന്ന സ്ഥലം ഇവിടെ നമ്മൾ ആദ്യം കടന്നു പോയപ്പോ കണ്ട ആ പൂന്തോട്ടം, ഒട്ടകം ഒട്ടകം നമ്മൾ അവസാനമായിട്ട് കാണുന്നതും ആദ്യമായിട്ട് കാണുന്നതും ഈ ഒട്ടകത്തിനെയാണ്. ഒട്ടകത്തിനൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ രാജസ്ഥാനിലോ ഗുജറാത്തിലോ എവിടെയൊക്കെ പോകണം. ഞാൻ കണ്ട ആ അതിൽ നിറച്ച് പിന്നെ തന്നെയല്ല ഇതേ ഇത് ഇതിന്റെ പ്രവേശന കവാടം. ഞാൻ രണ്ടാമതൊന്നുകൂടി കാണിച്ചു തന്നാണ് കേട്ടോ. പ്രവേശന കവാടം ഫാം വില്ല കണ്ട, ഇതാണ് ഈ സ്ഥലത്തിന്റെ പേര്, Edakkazhiyur, Chavakkad. Chavakkad Panchavadi എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഇതുള്ളത്.
Sajeevan vlog.
അവിടെ അവിടേക്ക് ചെന്നപ്പോൾ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ആളുകളാണ് അതൊക്കെ. അവർക്ക് എന്നെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അവരെന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്യാനുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ അമ്പത് രൂപ കൊടുക്കണം. അവിടെ വേണ്ട കേട്ടോ. ദാ ഇവിടെ വണ്ടിയിൽ പാർക്ക് ചെയ്യുന്നുണ്ടോ, ഇതിന്റെ മുന്നിൽ അവിടെ ആണെങ്കിൽ ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാം. കണ്ടോ ഈ സ്ഥലം കണ്ടോ? അവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. അവിടെ നമുക്ക് ഒരു ഫീസും കൊടുക്കണ്ട. അപ്പുറത്തെ സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ അമ്പത് രൂപ കൊടുക്കണം. എനിക്കിത് അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത്. അവര് ഞാനങ്ങനെ ചെന്നപ്പോഴേക്കും കയ്യിട്ട് പിടിച്ച് ഇങ്ങോട്ട് വായോ ഇങ്ങോട്ട് വായോ ഇങ്ങോട്ട് വായോ എന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് പിന്നെ കാണാട്ടോ. ഓ.